അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ദിക്റ് നമുക്കെല്ലാവർക്കും അറിയുന്ന, നമ്മൾ എല്ലാവരും ചൊല്ലുന്ന ഒരു ദിക്റും കൂടിയാണ്. ഈ ഒരു ദിക്റ് എൻ്റെ ഒരാഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ദിക്റ് ഒരൊറ്റ ദിവസം ഒരൊറ്റ ദിവസം എന്ന് പറഞ്ഞാൽ മുന്നൂറ് തവണ ഒരൊറ്റ ദിവസം ചൊല്ലിയിട്ട് എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഞാൻ ചൊല്ലിയ രൂപവും അതേപോലെ എങ്ങനെയാണ് ഞാൻ ചൊല്ലി തീർത്തത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതേപോലെ നിങ്ങളുടെ മനസ്സിലും ഓരോ ആഗ്രഹമോ അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്, ഹലാലായിട്ടുള്ള എന്തൊരു ആവശ്യം നിങ്ങൾക്ക് നിറവേറി കിട്ടാൻ വേണ്ടി ഇതേപോലെ നിങ്ങൾക്കും ചെയ്താൽ ഫലം കിട്ടും. അപ്പോൾ ഇത് ചൊല്ലേണ്ടത് ഒരു ഒറ്റ ഒറ്റക്കൊരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഇത് ചൊല്ലി തീർക്കേണ്ടത്. ഇനി റൂമിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലിയാൽ മതി. വാതിലടച്ചിട്ട് ഒരു റൂമിൽ ഇരുന്നു കൊണ്ട് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് മുന്നൂറ് തവണ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് ചൊല്ലുക. അപ്പോൾ അത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ചൊല്ലി തീർക്കാൻ. വേറെ ഒരു ചിന്തയൊന്നും ആ ഒരു സമയത്ത് ഇത് ചൊല്ലുന്ന സമയത്ത് ഈ ദിക്റിനെ പറ്റിയും അതുപോലെയുള്ള അതുപോലെ നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് ഒരാഗ്രഹത്തിനാണ് അല്ലെങ്കിൽ ഒരാവശ്യത്തിനാണോ ഇത് ചൊല്ലുന്നത്, ആ ഒരു കാര്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റിനെ മുൻനിർത്തി ഇങ്ങനെ നമ്മുടെ ആവശ്യം ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്ർ ഇങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ അങ്ങനെ അങ്ങനെ ചൊല്ലുക. ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ ഇരുന്ന് ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാനോടാണ് ഞാൻ നേരിട്ട് ഈ ദിക്ർ പറയുന്നത്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നല്ല തഖ്വയോടെ കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ടാണ് നിങ്ങൾ ഇത് ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾക്കും ഒരൊറ്റ തവണ ചൊല്ലിയാൽ നിങ്ങളെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത് ചൊല്ലുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് എൻ്റെ കാര്യം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളോട് അത്രക്കും ഞാൻ നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് പറയുന്നത്. എനിക്ക് തന്നെ അത്രക്കും അത്ഭുതമായി പോയിട്ടുണ്ട്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ ഈ ഒരു ദിക്റ് മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഏഴ് ദിവസമോ തുടർച്ചയായിട്ട് ചൊല്ലണം എന്നാണ് മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നത്. മനസ്സിൽ കരുതിയത് ഇങ്ങനെയാണ്: ഒരു ദിവസം ചൊല്ലി നോക്കി, ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടില്ല എങ്കിൽ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ ഫലം കിട്ടുന്നത് വരെ അങ്ങനെ ഏഴ് ദിവസമായിട്ട് തുടർന്ന് ചെല്ലണം എന്നൊരു നിയ്യത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിത് ചൊല്ലിയത് വെള്ളിയാഴ്ച രാവിലാണ്. വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിൻ്റെ ശേഷം ഇശാ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ ഒരു ദിക്റ് വാതിലടച്ചിട്ട് കൊണ്ട് ഒരൊറ്റ റൂമിൽ, ആരുമില്ലാത്ത റൂമിൽ കതക കതകുകളൊക്കെ അടച്ചിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വേറെ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും കേൾക്കാതെ ഒന്നിനും മനസ്സും കൊടുക്കാതെ ഈ ദിക്റിലേക്ക് തന്നെ മുഴുകിയിരുന്നു കൊണ്ടാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ഈ ദിക്ർ മുന്നൂറ് തവണ ഞാൻ ചൊല്ലിത്തീർന്നത്. ഈ ദിക്ർ ഞാൻ ചൊല്ലി പിറ്റത്തെ ദിവസമായപ്പോഴേക്കും, പിറ്റത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു രാത്രി സമയമൊക്കെ, ഈ ദിക്ർ ചൊല്ലി പിറ്റത്തെ ദിവസം രാത്രി സമയമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ഒരാഗ്രഹം സാധിച്ച് കിട്ടിയിട്ടുണ്ട്, അത് ശരിയായിട്ടുണ്ട് എന്ന വാർത്ത എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് ഇതാണ്. നിങ്ങൾ ചൊല്ലിക്കോളി. എന്തൊരു ഹലാലായിട്ടുള്ളൊരാവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കൊതിക്കുന്നൊരു കാര്യമുണ്ട്, ഒരാവശ്യമുണ്ട്, നിറവേറി കിട്ടണം. അല്ല എങ്കിൽ മക്കളുടെ കല്യാണം ശരിയാവണം, അല്ലെങ്കിൽ മകൾക്ക് മക്കൾ മകനെയൊക്കെ ഇൻ്റർവ്യൂ വരുന്നുണ്ട്, അതിൽ പാസ്സായി കിട്ടണം, അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു ജോലി റെഡിയാവണം, അങ്ങനെയൊക്കെ ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിലുണ്ട്. അങ്ങനെ ഒരു ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ വെക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ നിത്യേന ചെയ്തു പോരുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ കിബിലക്ക് മുന്നിട്ട് തന്നെ ഇരുന്നോളി. ഞാൻ കിബിലക്ക് മുന്നിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഇരുന്നു കൊണ്ട് റൂമിൽ കതകടച്ചിട്ട് വേറെ ഒരു കാര്യങ്ങളും മനസ്സിൽ ഒരു വേണ്ടാത്ത ചീത്ത ഓരോ കാര്യങ്ങൾ ദുഷിച്ച ഓരോന്നും നമ്മുടെ മനസ്സിലിങ്ങനെ വരും. നമ്മളിപ്പം നിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിലൊക്കെ വേറെ എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ചിന്ത വരും. അപ്പോൾ ഇത് നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഔദും ബിസ്മിയും ചൊല്ലുക. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ മുന്നൂറ് തവണ മുന്നൂറ് തവണ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കുക. എൻ്റെ നിങ്ങളൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിക്റ് ചൊല്ലാൻ തീരുമാനിച്ചത്. അപ്പോൾ എൻ്റെ ഒരാവശ്യം എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, എൻ്റെ ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, അത് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത് അല്ലാഹ്. അങ്ങനെ നിങ്ങൾ എൻ്റെ ആഗ്രഹം ഏഴ് ദിവസം കൊണ്ട് നടത്തി കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരു ഉദ്ദേശം വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട. അതേ രീതിയിൽ തന്നെ പിറ്റത്തെ ദിവസവും നിങ്ങൾ ആവർത്തിച്ചിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലുക. അങ്ങനെ നിങ്ങൾ ഒരു ഏഴ് ദിവസമായിട്ട് ചൊല്ലിപ്പോരുക. അതിൻ്റെ ഉള്ളിൽ നൂറ് ശതമാനമായിട്ടും നിങ്ങൾ ആ കാര്യം നടന്ന് കിട്ടും, ഉറപ്പാണ്. ധൈര്യമായിട്ട് ചൊല്ലിക്കോളി. നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസമുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങളെ മനസ്സിൽ ഈ ഒരു ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞാനെല്ലാം എൻ്റെ അള്ളാഹിനെ ഏൽപ്പിക്കുന്നു അല്ലേ, ആ ഒരു ദിക്റ ദിക്റിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അപ്പം നിങ്ങൾ ആ ഒരു ദിക്റ് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ദിക്റ് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾ വിചാരിച്ച ആ കാര്യം തീർച്ചയായിട്ടും നിങ്ങളാ കാര്യം നടന്നു കിട്ടും. അപ്പം ഞാനിത് ചൊല്ലിയത് വെള്ളിയാഴ്ച രാവിലാണ് കേട്ടോ. വെള്ളിയാഴ്ച രാവിലാണ് മഗ്‌രിബ് നിസ്കാരമൊക്കെ വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഖുർആൻ ഓതലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇശാ നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ടാണ് ഞാനിത് ചൊല്ലിയത്. ഞാനിത് ചൊല്ലിയത് വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം. നമ്മൾ സാധാരണ വെള്ളിയാഴ്ച രാവിലെയൊക്കെ നമ്മൾക്ക് യാസീൻ ഓതാനും അതുപോലെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാനും ദിക്റുകൾ ചൊല്ലാനും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നത് ഒറ്റ ഇരുപ്പിലിരുന്ന് മുന്നൂറ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെയാണ് ഞാൻ ചൊല്ലി തീർത്തത്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ചൊല്ലണമെന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഇനി ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ചൊല്ലാൻ സൗകര്യം, ഇനി സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമാണ് ചൊല്ലാൻ സൗകര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ ചൊല്ലാവുന്നതാണ്. ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല തഖ്വ വേണം, നല്ല വിശ്വാസം വേണം. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച ആ കാര്യം നിങ്ങളുടേതും നടന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് മുന്നൂറെണ്ണമല്ല, ഇതിൽ കൂടുതലായിട്ട് ചൊല്ലണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചൊല്ലണമെന്നില്ല. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്ന രീതി, ഞാൻ ചൊല്ലിയൊരു രീതിയും ഞാൻ ചൊല്ലിയൊരു എണ്ണവുമാണ്. ഇതേപോലെ നിങ്ങൾക്കും ചൊല്ലി നോക്കാം, നിങ്ങൾക്കും ഉത്തരം കിട്ടും. ചൊല്ലുന്ന സമയത്ത് വീണ്ടും വീണ്ടും എനിക്ക് പറയാനുള്ളത്, മനസ്സിൽ നല്ല തഖ്വ വേണം. ചൊല്ലുന്ന സമയത്ത് വേറെന്തോ നമ്മുടെ മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്ത വരിക, വേറെ എവിടെയോ ആണ് നമ്മളെ മനസ്സിലുള്ളത്. നമ്മളിങ്ങനെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ നമ്മൾ ചൊല്ലുന്നുണ്ട്. മനസ്സ് ചിന്തയും വേറെ എവിടേക്കേ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ചൊല്ലിയാൽ ഫലം കിട്ടില്ല. നമ്മൾ ഈ ചൊല്ലുന്ന സമയത്ത് ഈ ദിക്റിൻ്റെ അർത്ഥം മനസ്സിൽ വെച്ച് എൻ്റെ എല്ലാ കാര്യവും ഞാൻ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്നു, എനിക്കെൻ്റെ റബ്ബ് മതി, എൻ്റെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരാം, എൻ്റെ റബ്ബ് എന്നെ കൈവിടില്ല, അങ്ങനെയുള്ള ഒരു മനസ്സിൽ അങ്ങനെ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് അങ്ങനെ ഇങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലി ചൊല്ലി മുന്നൂറെണ്ണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്നെണ്ണമോ അല്ലെങ്കിൽ ആയിരം തവണയോ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത്. ഇനി മുന്നൂറ് തവണ ചൊല്ലാൻ പറ്റില്ല, എനിക്ക് നൂറ് തവണയാണ് ചൊല്ലാൻ കഴിയുകയുള്ളൂ, ചെറിയ മക്കളാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നവരുണ്ട്. വീട്ടിൽ ഓരോരോ പ്രയാസങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ചൊല്ലുന്നതൊരു പത്ത് ദിക്റാണെങ്കിൽ പോലും നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം നിങ്ങൾ എത്ര നടക്കില്ല, എൻ്റെ ആ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യം പോലും നമ്മുടെ കാര്യം ഈ ദിക്റ് കൊണ്ട് നിങ്ങൾക്ക് സാധിച്ച് എടുക്കാൻ പറ്റും, തീർച്ചയാണ്.
ഉറപ്പായിട്ട് ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ ഒരു ദിക്ർ ഞാൻ ഏഴ് ദിവസമായിട്ട് ഒരൊറ്റ ദിവസം ചൊല്ലി തീർക്കാൻ ഞാൻ മനസ്സിൽ കരുതിയതല്ല, കരുതിയിട്ടല്ല ഞാൻ ചൊല്ലിയത് മുന്നൂറ് തവണ. എൻ്റെ ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ ചൊല്ലി നോക്കി, ഇത് ചൊല്ലി നോക്കി ഇട്ട് ഏഴ് ദിവസം ചൊല്ലാം എന്ന് മനസ്സിൽ എൻ്റെ ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ ചൊല്ലിയിട്ട് വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചൊല്ലിയിട്ട് എൻ്റെ ആ കാര്യം ഒരു ദിവസം പിറ്റത്തെ രാത്രിയാവുമ്പോഴേക്കും ഞാൻ വിചാരിച്ച എൻ്റെ ആഗ്രഹം നടത്തി തന്നു അള്ളാ. അതുകൊണ്ട് ഞാൻ ഏഴ് ദിവസമായിട്ട് പിന്നെ ചൊല്ലിയില്ല. എൻ്റെ കാര്യം നടക്കുന്നത് വരെ ഏഴ് ദിവസമായിട്ട് ഇങ്ങനെ ചൊല്ലാമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച് ചൊല്ലാൻ തുടങ്ങിയതാണ്. അങ്ങനെ അൽഹംദുലില്ലാ അള്ളാഹു എൻ്റെ ആ ഒരാഗ്രഹം നടത്തി തന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ഓരോരോ ആവശ്യമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ, ഒരുപാട് പ്രയാസവും പ്രശ്നവും ഓരോ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഈ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു ദിക്റ് ചൊല്ലി നോക്കി, നിങ്ങളെ ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും. അള്ള നിങ്ങളുടെ കാര്യം നടത്തിത്തരും തീർച്ചയാണ്. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് വിശ്വാസം വേണം കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, മനസ്സിൽ നല്ല തഖ്വ വേണം, നിങ്ങൾ ഈ കാര്യം നടത്തിത്തരും അള്ള. അങ്ങനെയുള്ള അതുപോലെ പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, വേറെ ചിന്ത മനസ്സിൽ പാടില്ല. വേറെ എന്തൊക്കെയോ ചിന്തയാണ് മനസ്സിൽ, ദിക്ർ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, അങ്ങനെ പാടില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഇത് ചൊല്ലി തീരും വരെ വേറെ ഒരാളോട് സംസാരിക്കാതെ ഈ ദിക്റിലായിട്ട് മുഴുകുക. ഈ ദിക്റിലായിട്ട് ഇങ്ങനെ ചെല്ലുക. അള്ളാഹ് എൻ്റെ മുന്നിലുണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത്, എൻ്റെ പ്രയാസം തീർത്ത് തരണേ അള്ളാ എന്ന് ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് മനസ്സിൽ നിയ്യത്താക്കുക. എന്തൊരു കാര്യമാണെങ്കിലും ആ ഒരു കാര്യം അള്ളാഹിനോട് മനസ്സിലൊന്ന് ദുആ ചെയ്യുക. അതുപോലെ ഞാൻ ഔദും ബിസ്മിയും ചൊല്ലിയിട്ടാണ് ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. കാരണം മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്ത വരും, ആ ഒരു അതുകൊണ്ടാണ് ഞാൻ ഔദും ബിസ്മിയും ഞാൻ ചൊല്ലിയിട്ട് ദിക്റ് ചൊല്ലാൻ തുടങ്ങുന്നത്. അപ്പം എനിക്ക് ഇതൊന്നും ആരും പറഞ്ഞു തന്നിട്ടല്ല, എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ ചൊല്ലുകയാണ്. എൻ്റെ മനസ്സിൽ ഇതുപോലെ ഞാൻ ചെയ്തു നോക്കട്ടെ, എനിക്ക് ഫലം കിട്ടും. ഈ ഒരു ദിക്ർ അത്രക്കും പുണ്യമായൊരു ദിക്റാണല്ലോ. ഈ ദിക്റിനെ കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഓരോ ദിക്റുകളായാലും സ്വലാത്തുകളായാലും ഒക്കെ ഞാൻ ചൊല്ലി നോക്കാറുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ ഈ ഒരു ദിക്ർ എനിക്ക് മറക്കാൻ കഴിയില്ല. അത്രക്കും അത്രക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ ദിക്റിനെ കൊണ്ട്. എൻ്റെ കാര്യം ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടേ ഈ ദിക്ർ ഇതേപോലെ ഞാൻ ചൊല്ലി നോക്കിയിട്ട്. അപ്പോൾ എന്നോട് ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇത്ത ചൊല്ലാറുള്ള സ്വലാത്ത് പറഞ്ഞു തരുമോ, ദിക്ർ പറഞ്ഞു തരുമോ എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ആക്കിയത്. നിങ്ങൾ ഇതേപോലെ മനസ്സിൽ നല്ലൊരു വിശ്വാസം വെച്ച് നല്ല തഖ്വയോട് കൂടിയിട്ട് ഇതേപോലെ ചൊല്ലി നോക്കൂ ദിക്ർ, നിങ്ങളാ കാര്യം നടന്നിരിക്കും ഇൻഷാ അല്ലാ.
ഇനി ഇൻഷാ അല്ലാ ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റ്, സ്വലാത്ത് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളാരും മറന്നു പോവരുത്. ഇപ്പോൾ മൗലൂദ് പാരായണവും ഒക്കെയുള്ള സമയമാണ്. ഓരോ മഹല്ലിൽ, നമ്മുടെ ഒക്കെ നാട്ടിൽ മഹല്ലിലൊക്കെ ഉണ്ടാവും. ആ ഒരു മൗലൂദൊക്കെ കഴിഞ്ഞതിന് ശേഷം ദുആ ഉണ്ടാവുമല്ലോ. ആ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ ആരും മറന്നു പോകരുത്. നിങ്ങളെ മനസ്സിൽ എന്നെ ഓർക്കണം കേട്ടോ. ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങളെല്ലാവരെയും ഞാൻ ദുആ ചെയ്യുമ്പം എല്ലാവരെയും ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഓർക്കാറുണ്ട്. ഒരുപാട് ഉമ്മമാരെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഓരോരോ പ്രയാസങ്ങളൊക്കെ, അതൊക്കെ മനസ്സിൽ വെച്ച് അള്ളാഹിനോട് പറയാറുണ്ട്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.